വളരെ പോഷകസമൃദ്ധമായ ഒരു നട്ട്സാണ്. ഇത് നിങ്ങളുടെ ശരീരത്തിന് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകും. പിസ്തയുടെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ. ഹൃദയാരോഗ്യം. പിസ്തയിൽ ആരോഗ്യകരമായ കൊഴുപ്പുകൾ, ആന്റി ഓക്സിഡന്റുകൾ, ഫൈബർ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ശരീരഭാരം നിയന്ത്രിക്കാൻ. പിസ്തയിൽ പ്രോട്ടീനും ഫൈബറും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് വയറു നിറഞ്ഞതായി തോന്നാൻ സഹായിക്കും. അതുവഴി അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാം. തൊണ്ടുള്ള പിസ്ത കഴിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതിന്റെ വേഗത കുറയ്ക്കും. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. കണ്ണിന്റെ ആരോഗ്യം. പിസ്തയിൽ ല്യൂട്ടിൻ, സിയാസാന്തിൻ എന്നീ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രായം കൂടുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചക്കുറവ് തടയാൻ ഇത് സഹായിക്കും. നല്ല ഉറക്കം. പിസ്തയിൽ മെലാറ്റോണിൻ എന്ന ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കും. പിസ്ത നേരിട്ടോ സാലഡുകളിലോ മറ്റു വിഭവങ്ങളിലോ ചേർത്തോ കഴിക്കാവുന്നതാണ്. എന്നാൽ ഉപ്പിട്ട പിസ്ത കൂടുതലായി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കൂട്ടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഉപ്പില്ലാത്ത പിസ്ത തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക.